ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും ഹാപ്പി അല്ലേ? ഞാനും ഹാപ്പിയാണ്. ഇന്ന് ഞാൻ വളരെ ഈസി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാലട പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് മോർണിങ്ങിനും ഈ നൈറ്റിലും ഒക്കെ നമുക്ക് പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഞാനിതിന് വേണ്ടിയിട്ട് ഒരു 2 കപ്പ് നമ്മുടെ കയമ അരിയില്ലേ, നെയ്ച്ചോറൊക്കെ വെക്കുന്ന ആ അരിയെടുത്ത് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു 3 മണിക്കൂർ. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ, 2 കപ്പ് അരിക്ക് 1 കപ്പ് തേങ്ങ, പിന്നെ അതുപോലെ അതിലേക്ക് ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചു. പിന്നെ 2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തു. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഈസിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. കുറച്ച് നല്ല ലൂസ് പരുവത്തിൽ നല്ല ടേസ്റ്റിയാണ്. നമ്മൾ മോർണിംഗിലൊക്കെ എന്താക്കും, സ്കൂളിലൊക്കെ പോകുന്ന മക്കളുണ്ടെങ്കിൽ എന്താ ചെയ്യുക എന്നൊക്കെ വിചാരിച്ചിരിക്കേണ്ട, ഇതൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതോടൊപ്പം തന്നെ ഞാനൊരു നല്ല കറിയുടെ റെസിപ്പി, ഈസി ആയിട്ടുണ്ടാക്കാമെന്ന പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞാൻ ഒരു കപ്പും കൂടെ വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു 10-15 മിനിറ്റ് ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചു, അത്രേ വെച്ചിട്ടുള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നിങ്ങനെ ഒരു തവ എടുത്ത് വെച്ചിട്ട് നന്നായിട്ട് പാൻ ചൂടായി വരുമ്പം അതിലേക്ക് നമ്മൾ ഒരു കയ്യിലിങ്ങനെ ഒറ്റ കയ്യിലെടുത്തിട്ട് പറഞ്ഞാൽ മതി. നമുക്ക് ചട്ടകം പോലും വേണ്ട. അത് മറിച്ചിട്ട് കൊടുക്കുകയോ തിരിച്ചിട്ട് കൊടുക്കുകയോ ഒന്നും വേണ്ട. ആ ഒരു ഇതിൽ നന്നായിട്ട് ടിഷ്യൂ പേപ്പർ പോലെ മടക്കിയെടുക്കുക. അത്രയും നൈസാണ്. അപ്പോൾ ഇതാ ഈസി ഈസി ആയിട്ട് ഓരോന്നോരോന്നായിട്ട് ഞാൻ ചെയ്തെടുക്കുകയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഇതിലേക്ക് ആവശ്യമുള്ള കറിയും കൂടെ തയ്യാറാക്കുകയാണ്. വളരെ സോഫ്റ്റ് ആയിരുന്നു കേട്ടോ, മസ്റ്റ് ട്രൈ ആണ്. ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കരിവേപ്പില, പിന്നെന്താ നമ്മളെ വെളുത്തുള്ളി ഒരു 4-5 അല്ലി ഇട്ടിട്ടുണ്ട്, ഒരൊറ്റ മീഡിയം സൈസിലുള്ള തക്കാളിയും ഇട്ടിട്ടുണ്ട്.
ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് എണ്ണയിൽ വാട്ടിയെടുക്കണം. ഇതും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കറിയാണേ. അതുകൊണ്ടാണ് ഈ ഒരു കറിയുടെ റെസിപ്പിയും കൂടെ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തത്. അപ്പം എല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വലിയ ഉള്ളി ഉണ്ട് കേട്ടോ, ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും തക്കാളി ഇപ്പം ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ നമുക്ക് ഉരുളക്കിഴങ്ങും ഇട്ടുകൊടുത്ത് നന്നായിട്ടൊന്ന് ഒരു 3-4 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർക്കുക. എന്നിട്ട് ഇതിലേക്ക് പൗഡേഴ്സ് ഇട്ട് കൊടുക്കണം. ഒന്ന് വഴണ്ടി വരുമ്പോഴാണ് തക്കാളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് പൗഡേഴ്സ് ഇട്ട് കൊടുക്കണം. ആദ്യം കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട്, ഉപ്പ് ആദ്യം ഞാൻ വഴറ്റുന്ന സമയത്തും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി വേണം, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ കുറച്ച് എരിവിനാവശ്യത്തിന് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കുക. പിന്നെ ഗരം മസാല പൗഡർ വേണം. ഇത്രയും മതി പൗഡേഴ്സ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ ഇടയിൽ ഞാൻ നമ്മുടെ പാലട പത്തിരി ഇവിടെ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമ്മുടെ പച്ചരിയിലും ആ പത്തിരി ഉണ്ടാക്കുക കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റി ആവണമെങ്കിൽ നമ്മൾ കൈമരി തന്നെ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് അടിപൊളി ടേസ്റ്റും നല്ല എന്താ പറയുക ആ കൈമരിയുടെ നല്ല സ്മെല്ലൊക്കെ വരും. പിന്നെ ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് തേങ്ങ വേണം. തേങ്ങ അതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ടിട്ട് 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇടാം. എന്നിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചിട്ട് ഈ വെന്ത് വന്ന ഉരുളക്കിഴങ്ങിൻ്റെ മിക്സിലേക്ക് തേങ്ങ അടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനൊന്ന് വറവിടണം. നല്ല ടേസ്റ്റി ആയിരുന്നു ഈ ഒരു പത്തിരിക്ക്, അടിപൊളി കോംബോ ആയിരുന്നു. ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് മോർണിംഗിൽ തയ്യാറാക്കാൻ പറ്റുന്ന പത്തിരിയും കറിയുമാണ്. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കാം. അപ്പം നമ്മുടെ കറി റെഡിയായി തിള വന്നു. അത് ഓഫ് ചെയ്തിട്ട് ഞാനിത് അവിടെ ചെറിയ പാൻ വെച്ചിട്ട് വറവിടാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കറിവേപ്പിലയും ചേർത്ത് വറവിട്ടെടുക്കുക. അപ്പം നമ്മുടെ പൊട്ടറ്റോ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അതോടൊപ്പം അതോടെ കൂടി തന്നെ നമ്മുടെ പാലടയും സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഭയങ്കര സോഫ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ.